നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jolly adimathra. പുനർവിവാഹം ആലോചിക്കുമ്പോൾ Living together ആവശ്യപ്പെടുന്ന പുരുഷന്മാരുടെ എണ്ണം കൂടുന്നതിനെപ്പറ്റി കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തതിൽ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചത് മുഴുവനും പുരുഷന്മാരായിരുന്നു. ഒറ്റ സ്ത്രീയും എതിർത്തില്ലെന്ന് മാത്രമല്ല, ലിവിങ് ടുഗദറിനെ അനുകൂലിച്ചുമില്ല. പൊതു കമന്റിലൂടെ മനസ്സിലാകുന്നത് പുരുഷന് Living together വളരെ താല്പര്യവും ആകർഷണീയവും ആണെന്നാണ്. സ്ത്രീക്ക് അതിൽ അത്ര താല്പര്യമില്ല. ഒരു വെപ്പാട്ടിയുടെ സ്ഥാനം മാത്രമാണ് സ്ത്രീക്ക് Living together നൽകുന്നത്. എന്നോടാരും കലിപ്പ് കാണിച്ചിട്ട് കാര്യമില്ല, ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നു എന്ന് മാത്രം. വൈധവ്യ ദുഃഖം നേരിടുന്ന അല്ലെങ്കിൽ വിവാഹമോചന ദുഃഖം നേരിടുന്ന ഒരു സ്ത്രീയും സ്വന്തം ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ ലിവിങ് ടുഗദറിന് പോകരുത്. പ്രത്യേകിച്ച് മധ്യവയസ് കഴിഞ്ഞ് നിങ്ങൾ ഏതു നേരത്തും വലിച്ചെറിയപ്പെടാം. എത്ര മോഹന വാഗ്ദാനം നൽകിയാലും അല്പം കഴിയുമ്പോൾ യഥാർത്ഥ മുഖം പുറത്തു വരും. വിവാഹമെന്ന സ്ഥാപനം നൽകുന്ന സുരക്ഷ സ്ത്രീക്ക് വലിയ തണലാണ്. മറ്റേത് വെറും ഒരു വെപ്പാട്ടിയുടെ സ്ഥാനം മാത്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിറ്റികളിൽ Living together കോമൺ ആണിപ്പോൾ. കടപ്പാടുകളില്ലാത്ത ബന്ധം. വിശക്കുമ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറുന്നു, ബിരിയാണിയോ ഊണോ പൊറോട്ടയോ ന്യൂഡിൽസോ കഴിക്കുന്നു, പണം നൽകുന്നു, ഇറങ്ങിപ്പോരുന്നു. പിറ്റേന്ന് അതേ ഹോട്ടലിൽ കയറണമെന്ന് ഒരു നിർബന്ധവുമില്ല. കുറെ കൂടി മെച്ചമെന്ന് തോന്നുന്ന മറ്റൊരു ഹോട്ടലിൽ കയറാം. മൂക്കുമുട്ട തട്ടി കാശ് കൊടുത്ത് ഇറങ്ങിപ്പോരാ. Living together ഉപാധികളില്ലാത്ത വിശപ്പ് മാറ്റൽ രീതി തന്നെയാണ്. കണ്ണിനിമ്പം, ഇന്ദ്രിയങ്ങൾക്ക് ആവേശം, രണ്ടാൾക്കും സമ്മതം, പിന്നെന്താ? ഒരു അപ്പാർട്ട്മെന്റിൽ ഒരുമിച്ച് പാർക്കുന്നു, ചിലവുകൾ ഒരുപോലെ ഷെയർ ചെയ്യുന്നു, ശരീരം ആവോളം പങ്കിടുന്നു. ഗർഭം ഉണ്ടാകാതെ നോക്കിയാൽ മാത്രം മതി. 5-6 മാസം കൊണ്ട് പങ്കാളിയിൽ മടുപ്പ് തോന്നുന്നു, സ്വാഭാവികം. കുറച്ചുനാൾ കൂടി ബന്ധം വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്നു, കല്ലുകടിയേറുന്നു. ഇതിനകം പുതുമ തേടി മറ്റു ചില പങ്കാളികളെ കണ്ടെത്തിക്കഴിഞ്ഞു. പിന്നെ പരസ്പര ധാരണയോടെയോ തേച്ചിട്ടോ ആദ്യത്തെ ആളുമായി വഴിപിരിയുന്നു. അടുത്തത് അപ്പോഴേക്കും സെറ്റായി കഴിഞ്ഞു. മറ്റൊരു ഫ്ലാറ്റിൽ അതേ നാടകം ആവർത്തിക്കുന്നു. എന്നും കുന്നും ഹണിമൂൺ. പുരുഷനെ സംബന്ധിച്ച് Living together മോഹിപ്പിക്കുന്ന ഒരു മേച്ചിൽപ്പുറമാണ്. യാതൊരു കടിഞ്ഞാണുമില്ലാതെ തൻ്റെ യാകാശ്വത്തെ അഴിച്ചുവിട്ട് പാഞ്ഞു പറന്നു പറന്നു പോവുക, മാറി മാറി ആസ്വദിക്കുക. താലിച്ചരടിൽ ഒരു പെണ്ണും തന്നെ പൂട്ടിയിടത്തില്ല. മടുത്താൽ ഏത് സമയത്തും തിരിഞ്ഞു നടക്കാം. നഷ്ടപരിഹാരം കൊടുക്കേണ്ട, കുടുംബ വിഹിതം ചോദിക്കത്തില്ല, കുടുംബ കോടതി വഴി നിരങ്ങണ്ട, വക്കീൽ നോട്ടീസിന് മറുപടി കൊടുക്കണ്ട. എന്ത് നല്ല സമ്പ്രദായം.
ഇത് തന്നെയല്ലേ പുരുഷൻ ആദ്യം മുതൽ സ്വപ്നം കണ്ടത്? പക്ഷേ ഒന്ന് ചോദിച്ചോട്ടെ, സ്വന്തം പെങ്ങൾ Living together തിരഞ്ഞെടുക്കുമ്പോൾ അവളെ ആശീർവദിച്ച് കൈപിടിച്ച് അന്യന്റെ കിടപ്പറയിലേക്ക് തള്ളിവിടാൻ തൻ്റെ ഇടമുള്ള എത്ര പുരുഷന്മാരുണ്ട് ഈ ലിവിങ് ടുഗദറിനെ പ്രോത്സാഹിപ്പിക്കുന്നവരിൽ? ഇച്ചിരി പുളിക്കും. പക്ഷെ ഇതേ ആങ്ങളമാർക്കാണ് Living together കമ്പവും. എന്നാ തമാശ അല്ലയോ? ഈ ആങ്ങളമാരാണ് എൻ്റെ വീഡിയോയ്ക്കടിയിൽ വന്ന് കമന്റ് ഇട്ട് പ്രതിഷേധിക്കുന്നത്. അണ്ണാ, ഒരു പെണ്ണെങ്കിലും രക്ഷപ്പെട്ടാൽ ഞാൻ സന്തുഷ്ടയായി, എൻ്റെ ചാനൽ ധന്യമായി. ഉപാധികളില്ലാത്ത പ്രണയമെന്ന് സ്വയം പറഞ്ഞ് 100 വട്ടം ബോധിപ്പിച്ചാലും പെണ്ണിന്റെ മനസ്സ് കിടന്ന് പിടയും. താൻ ഉപയോഗിക്കപ്പെട്ടു വലിച്ചെറിയപ്പെട്ടവളാണെന്ന ബോധം അവളെ തകർത്തു കളയും. ഡിപ്രഷനിലേക്കും ആത്മഹത്യയിലേക്കും അവൾ വീണു പോകും. പക്ഷെ ആ ചിന്തയില്ലാത്ത പെണ്ണുങ്ങളും ഇല്ലെന്നല്ല. Living together എന്നാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ നിയമപരമായ പരസ്ത്രീ പരപുരുഷ ബന്ധം തന്നെയാണ്. കുറച്ചുകൂടി കടുപ്പിച്ചു പറഞ്ഞാൽ വ്യഭിചാരം. ലേശം മനസാക്ഷിയുള്ള പങ്കാളിയാണെങ്കിൽ ശരീരം വിട്ടുകൊടുത്തതിന്, ലൈംഗിക ആഘോഷത്തിൽ ഒപ്പം നിസ്തുല്യമായ പങ്കുവഹിച്ചതിന് കൂലി കൊടുത്തേക്കാം. ഫ്ലാറ്റായോ ഡെപ്പോസിറ്റായോ കാറായോ അങ്ങനെ അങ്ങനെ. നിയമപരമായി വിവാഹം ചെയ്തിട്ട് പോലും സ്ത്രീയെ വലിച്ചെറിയുന്ന കാലത്ത് ലിവിങ് ടുഗദറിൽ എന്തെളുപ്പമാണെന്ന് നോക്കൂ. പുരുഷൻ മാത്രമല്ല ലിവിങ് ടുഗദറിന് വാഞ്ചിക്കുന്നത്, ഇന്നത്തെ ധാരാളം സ്ത്രീകളും അതിൻ്റെ ആരാധികമാരാണ്. ഒടുക്കം ചണ്ടിയാവുമ്പോഴാണ് വീണ്ടും വിചാരം തോന്നുക. അടുത്ത 25 വർഷത്തിനിടെ വിവാഹം തന്നെ അപ്രത്യക്ഷമായേക്കാം. കുടുംബജീവിതം പൊല്ലാപ്പായി തോന്നും. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, കുഞ്ഞുങ്ങൾ വേണ്ട, പിന്നെ എന്തോന്നാ വേണ്ടത്? സെക്സ്, കാമം, അന്തമില്ലാത്ത ആഘോഷം. പക്ഷേ കാലം വീണ്ടും കറങ്ങി തിരിച്ചു വരാം പ്രിയരെ. ഭാര്യയെ ചേർത്ത് പിടിച്ച് കുഞ്ഞിനെ ഒക്കത്തെടുത്ത് സന്തുഷ്ടി തൂവുന്ന ഒരു ശാന്തസുന്ദരമായ ഭവനം സ്വപ്നം കാണുന്ന ഒരു കാലം. കലങ്ങിയാലല്ലേ തെളിയൂ. ഇത് കലങ്ങുന്ന കാലമാണ്, കലക്കത്തിന്റെ കാലം. എല്ലാം മാറി വരും. Thank you for watching my video. വീണ്ടും കാണാം.